മോശയോട് ദൈവം പറയാണ്, മോശേ നീ താഴോട്ടിറങ്ങിച്ചെന്നു, പക്ഷേ ഈ ജനത്തിൻ്റെ മുമ്പിൽ കയറി നിൽക്കരുത്. നീ എൻ്റെ തീ ഇറങ്ങുമ്പോൾ നീ കത്തിപ്പോരുത്, അതുകൊണ്ട് നീ എന്നെ തടയരുത്. ഒന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് മനസ്സിലേക്കൊന്ന് കൊണ്ടുവരാം. ദൈവമായ കർത്താവ് അഗ്നി ഇങ്ങനെ ഇറക്കി ജനത്തെ കത്തിക്കാൻ പോകുമ്പോൾ നടുക്ക് കയറി മോശ നിൽക്കരുതെന്ന്, തടയരുത്, തടയരുത്. തടഞ്ഞാൽ നീ കത്തിപ്പോവും, പിന്നെ ജനത്തെ ഞാൻ കത്തിക്കും. അത്ര ദേഷ്യമാണ് എനിക്ക് ഈ ജനത്തോട്. എൻ്റെ ജനം എനിക്കെതിരെയാണ് പാപം ചെയ്തത്. പ്രിയപ്പെട്ടവരെ, മോശ ദൈവത്തെ അനുസരിക്കുന്നില്ല. മോശ എന്ത് ചെയ്തെന്നറിയാമോ? മോശ കയറി ഇടയ്ക്ക് നിൽക്കുക. അപ്പൊ ദൈവം പറയും മാറ്. മോശ പറഞ്ഞു മാറത്തില്ല. മോശ ഞാനാ പറഞ്ഞ മാറ്. മോശ പറഞ്ഞു മാറത്തില്ല. പഴയ നിയമത്തിലെ ഏറ്റവും വലിയ മധ്യസ്ഥന്റെ പേരാണ് മോശ. നമ്മുടെ വിഷയം മറക്കരുത്, തിരുഹൃദയം, അതിലേക്ക് വരിക. തിരുഹൃദയം. മോശ മധ്യസ്ഥനായിട്ട് നിന്നിട്ട് പറഞ്ഞാൽ മാറില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ മധ്യസ്ഥൻ എന്ന് പറഞ്ഞാൽ ആരാ? ആരാണ് മധ്യസ്ഥൻ? നമുക്കറിയാം, രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായി, ഒരാൾ മധ്യസ്ഥത നിൽക്കുക. ഈ മധ്യസ്ഥൻ ഒരാളുടെ പക്ഷം മാത്രമല്ല കേൾക്കേണ്ടത്, രണ്ടുപേരുടെയും പക്ഷം കേൾക്കണം, അല്ലേ? വേണ്ടേ? മധ്യസ്ഥൻ എന്ന് പറയുന്ന ഒരാളുടെ പക്ഷം കേൾക്കുന്ന ആളാണോ? അല്ല, രണ്ടുപേരെയും കേൾക്കണം. എന്നിട്ട് നീതിപൂർവമായ തീരുമാനം എടുക്കണം. അതാണ് മധ്യസ്ഥൻ. ഇപ്പൊ ദൈവത്തിന് ഒരു താല്പര്യമുണ്ട്. ദൈവം ഒരു കക്ഷിയാണ്, ദൈവജനമാണ് മറുകക്ഷി. ഇവിടുത്തെ വിഷയം ദൈവം ഒരു പക്ഷത്ത്, ദൈവജനം യഹൂദര് ഇസ്രായേൽ ജനം വേറൊരു പക്ഷം. ഇത് ഈ രണ്ടിന്റെയും മധ്യസ്ഥനായിട്ട് ആരാ നിൽക്കുന്നേ? മോശ. ദൈവത്തിന്റെ പക്ഷത്ത് ചേരാനും പറ്റത്തില്ല, ജനത്തിന്റെ പക്ഷത്ത് ചേരാനും പറ്റില്ല. രണ്ടുപേരെയും കേൾക്കണം. എന്താ ദൈവത്തിന്റെ താല്പര്യം? ദൈവത്തിന്റെ പക്ഷം എന്താ? ദൈവത്തിന്റെ നിലപാടെന്താ? ദൈവത്തിന്റെ നിലപാട്, ഞാൻ ഇവരെ കത്തിക്കും. അതിന് കാരണമുണ്ട്. ദൈവം കോപിക്കുന്നതിന് കാരണം ശ്രദ്ധിച്ച് കേൾക്കണേ. ദൈവം കോപിക്കുമോ? പഴയ നിയമത്തിൽ ദൈവം കോപിക്കുമോ? കോപിക്കും.